നമസ്കാരം, safnas world ലേക്ക് സ്വാഗതം. റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആഘോഷിക്കുന്നത്? എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആഘോഷിക്കുന്നത്? ആൻസർ എഴുപത്തിയാറാമത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നത് എപ്പോഴാണ്? ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നത് എപ്പോഴാണ്? ഓപ്ഷൻ സി ജനുവരി ഇരുപത്തിയാറ്. ജനുവരി ഇരുപത്തിയാറ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ റിപ്പബ്ലിക് ദിന പരേഡിലെ ആദ്യ മുഖ്യാതിഥി ആരായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ റിപ്പബ്ലിക് ദിന പരേഡിലെ ആദ്യ മുഖ്യാതിഥി സുകാർണോ ആയിരുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, റിപ്പബ്ലിക് ദിന പരേഡിൻ്റെ പരമ്പരാഗത വേദി ഏതാണ്? റിപ്പബ്ലിക് ദിന പരേഡിൻ്റെ പരമ്പരാഗത വേദി ഏതാണ്? Answer option C Kartavya Path. Kartavya Path ആണ് ആൻസർ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ പരമോന്നത ഭരണഘടന നിലവിൽ വന്ന വർഷം ഏതാണ്? ഇന്ത്യയുടെ പരമോന്നത ഭരണഘടന നിലവിൽ വന്ന വർഷം ഏതാണ്? ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ ഗാനം പാടാൻ എടുക്കുന്ന സമയം എത്രയാണ്? ഇന്ത്യയുടെ ദേശീയ ഗാനം പാടാൻ എടുക്കുന്ന സമയം എത്രയാണ്? ഓപ്ഷൻ സി അമ്പത്തിരണ്ട് സെക്കൻഡ്. ഓപ്ഷൻ സി അമ്പത്തിരണ്ട് സെക്കൻഡ്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, റിപ്പബ്ലിക് ദിനത്തിൽ ഏത് സൈനിക സംഘമാണ് മാർച്ച് പാസ്റ്റ് നയിക്കുന്നത്? റിപ്പബ്ലിക് ദിനത്തിൽ ഏത് സൈനിക സംഘമാണ് മാർച്ച് പാസ്റ്റ് നയിക്കുന്നത്? ഓപ്ഷൻ എ കാലാൾപ്പട. റിപ്പബ്ലിക് ദിനത്തിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്ത ആദ്യ പ്രധാനമന്ത്രി ആരാണ്? റിപ്പബ്ലിക് ദിനത്തിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്ത ആദ്യ പ്രധാനമന്ത്രി ആരായിരുന്നു? Option B Jawaharlal Nehru. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ചടങ്ങിനിടെ ഇരുപത്തിയൊന്ന് തോക്ക് സല്യൂട്ട് നൽകുന്നതിൻ്റെ പ്രാധാന്യം എന്താണ്? ചടങ്ങിനിടെ ഇരുപത്തിയൊന്ന് തോക്ക് സല്യൂട്ട് നൽകുന്നതിൻ്റെ പ്രാധാന്യം എന്താണ്? ഓപ്ഷൻ സി ദേശീയഗാനം വായിക്കൽ. ദേശീയഗാനം വായിക്കൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആഘോഷവേളയിൽ പ്രധാനമായും പ്രദർശിപ്പിക്കുന്ന പുഷ്പത്തിൻ്റെ പേരെന്താണ്? ആഘോഷവേളയിൽ പ്രധാനമായും പ്രദർശിപ്പിക്കുന്ന പുഷ്പത്തിൻ്റെ പേര് എന്താണ്? ഓപ്ഷൻ എ താമര. താമരയാണ് കറക്റ്റായ ആൻസർ. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, പരേഡിനിടെ വടക്കുകിഴക്കൻ ഇന്ത്യയിൽ നിന്നുള്ള ഒരു സാംസ്കാരിക സംഘം ഏത് നൃത്തരൂപമാണ് പ്രദർശിപ്പിക്കുന്നത്? പരേഡിനിടെ വടക്കുകിഴക്കൻ ഇന്ത്യയിൽ നിന്നുള്ള ഒരു സാംസ്കാരിക സംഘം ഏത് നൃത്തരൂപമാണ് പ്രദർശിപ്പിക്കുന്നത്? Option B Bihu.
പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? Option A Dadabhai Naoroji. Option A Dadabhai Naoroji. Next question, ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം ഏത്? ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ്. ഓപ്ഷൻ എ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ്. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച സ്ഥലം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച സ്ഥലം option B Meerut. Option B Meerut. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, വാഗൺ ട്രാജഡി നടന്ന വർഷം ഏതാണ്? വാഗൺ ട്രാജഡി നടന്ന വർഷം ഏതാണ്? ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ തപാൽ വകുപ്പ് ആരംഭിച്ച ഗവർണർ ജനറൽ ആരാണ്? ഇന്ത്യൻ തപാൽ വകുപ്പ് ആരംഭിച്ച ഗവർണർ ജനറൽ ആരാണ്? ഓപ്ഷൻ സി ഡൽഹൗസി പ്രഭു. ഡൽഹൗസി പ്രഭുവാണ് കറക്റ്റായ answer. Next question, Indian National കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് എവിടെയാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് എവിടെയാണ്? Option C Bombay. ബോംബെയിൽ വെച്ചാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ഏതാണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. ആയി ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching. Thanks.